Skin disease ഉള്ളവർ, പ്രത്യേകിച്ച് അർട്ടിക്കേരിയ, ഡെർമറ്റൈറ്റിസ് പോലുള്ള ചർമ്മരോഗമുള്ളവർ നിർബന്ധമായിട്ടും ചെയ്തിരിക്കുന്ന ഒരു ടെസ്റ്റാണ് H.Pyloriയുടെ സ്റ്റൂൾ ആന്റിജൻ ടെസ്റ്റ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ H.Pylori എന്ന് പറയുന്ന ബാക്ടീരിയ നമ്മുടെ വയറിൽ ഗ്യാസ്ട്രൈറ്റിസും അൾസറും അസിഡിറ്റി പോലുള്ള കണ്ടീഷൻ മാത്രമല്ല ഉണ്ടാക്കുന്നത്. H.Pylori കൂടുതൽ ശരീരത്തിലുള്ള ഒരാളുടെ ബോഡിയിൽ ഇമ്മ്യൂൺ സെൽസ്, ഈ H.Pylori ആയിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്തുള്ള ഈ ഇമ്മ്യൂൺ സെൽസ് ആന്റിബോഡി സെക്രീഷൻ ചെയ്യും. ഇത് സ്കിന്നിൽ ഹിസ്റ്റമിൻ്റെ സെക്രീഷൻ കൂട്ടുന്നു എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഈ ഹിസ്റ്റമിൻ്റെ സെക്രീഷൻ കൂടുമ്പോഴാണ് ഇത് അർട്ടിക്കേരിയയും സ്കിൻ അലർജിയുമായിട്ടുള്ള കണ്ടീഷൻസിലേക്ക് വഴിയുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ H.Pylori eradicate ചെയ്യാനുള്ള മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞ സമയത്ത് അർട്ടിക്കേരിയയുടെ സ്കിൻ റാഷസ് മാറി എന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. സോ അർട്ടിക്കേരിയ പോലുള്ള അല്ലെങ്കിൽ ക്രോണിക് സ്കിൻ അലർജി ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ആന്റി ഹിസ്റ്റമിൻ അല്ലെങ്കിൽ ആന്റി അലർജിക് പോലുള്ള ഡ്രഗ് കണ്ടിന്യൂസ്ലി എടുത്തിട്ടും വെറും സിംറ്റമാറ്റിക് ഇമ്പ്രൂവ്മെന്റ് മാത്രമേ ഉള്ളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ H.Pylori eradication therapy ചെയ്യുന്നത് സ്കിൻ അലർജിയും ക്രോണിക് സ്കിൻ ഡിസീസും ട്രീറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും.